നന്ദു ഇവിടെ ആമുഖമായി പറഞ്ഞതുപോലെ ഈ പഞ്ചനക്ഷത്ര ഹോട്ടലുകളെ വെല്ലുന്ന പൊതുവിദ്യാലയങ്ങളുടെ മേനി കഴിഞ്ഞ കുറെ നാളായി നമ്മൾ Kerala ചർച്ച ചെയ്യുന്നുണ്ട്. ഒരുപാട് സൗകര്യങ്ങൾ മാറിയിട്ടുണ്ട്. പൂർണ്ണമായും ആ സൗകര്യങ്ങൾ ഇല്ല എന്ന് പറയാനാകില്ല. സ്മാർട്ട് ക്ലാസ് റൂമുകൾ അടക്കമുള്ള സൗകര്യങ്ങൾ ഉണ്ട് എന്ന് Kerala പറയുമ്പോൾ തന്നെയാണ് കുറെ നാളുകൾക്ക് മുൻപ് ക്ലാസ് റൂമിനുള്ളിൽ പാമ്പ് കടിയേറ്റുള്ള മരണം, അതിനുശേഷം ഫിറ്റ്നസുമായി ബന്ധപ്പെട്ടുള്ള സജീവ ചർച്ചകൾ, പിന്നീട് കെട്ടിടങ്ങൾ തകരുമ്പോഴുള്ള അപകടങ്ങൾ, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ വരുന്നുണ്ടെങ്കിലും വളരെ ഗൗരവത്തോടെ Kerala ഈ വിഷയം കാണുമ്പോൾ ഇവിടെ ഒരുപാട് ചോദ്യങ്ങളാണ് ഉയർന്നത്. നേരത്തെ ചോദിച്ചതുപോലെ ഈ ഫിറ്റ്നസ് ആരാണ് കൊടുക്കുന്നത്? ഇത്രയും ആശങ്കയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട് എന്ന് പലപ്പോഴും ആശങ്കകൾ പങ്കുവച്ചിട്ടുണ്ട് എന്ന് നാട്ടുകാരും രക്ഷിതാക്കളും ഒക്കെ പറയുന്ന ഒരു സാഹചര്യം. ഏറ്റവും ഒടുവിൽ ഒരു മകനെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇപ്പോൾ അതിവേഗത്തിലുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുന്നു. ഇതൊക്കെ വളരെ നേരത്തെ തന്നെ ചെയ്യേണ്ടതായിരുന്നില്ലേ? ചട്ടക്കൂടിൽ ചില കാര്യങ്ങളുണ്ടെന്ന് പറയുമ്പോൾ യാഥാർത്ഥ്യത്തിൽ അതൊന്നുമില്ല, ഒന്നും പൊരുത്തപ്പെടുന്നില്ല. എന്താണ് തോന്നുന്നത്?
Kerala ത്തിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നമ്മൾ കാണുന്നത്, Kerala ത്തിനകത്ത് കഴിഞ്ഞ 10 വർഷത്തിൽ പിണറായി വിജയൻ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ അവർ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഒരു PR ഇമേജ് ഉണ്ട്, ഒരു ഇമേജ് ബിൽഡിംഗ്. അതായത് നമ്പർ 1 Kerala, Kerala എല്ലാ രംഗത്തും നമ്പർ 1 ആണ്, നമ്പർ 1 ആണെന്ന് അവരിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇവിടുത്തെ സാധാരണക്കാരെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ നടത്തിയിട്ടൊരു സ്ട്രാറ്റജിക്കൽ ഓപ്പറേഷൻ ഉണ്ട്. ആ സ്ട്രാറ്റജിക്കൽ ഓപ്പറേഷൻ തകർന്നു വീഴുന്നത് നമ്മൾ കോട്ടയത്ത് ആരോഗ്യരംഗത്തെക്കുറിച്ച് ഇവർ വലിയ മേനി നടിക്കുമ്പോൾ കോട്ടയത്ത് കൂട്ടിരിപ്പുകാരിയായിട്ടുള്ള ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ മരണപ്പെടാനിടയാക്കിയ ആ പൊളിഞ്ഞു വീഴലിൽ കേരളത്തിന്റെ PR ഇമേജ് കൂടിയാണ് പൊളിഞ്ഞു വീണത് എന്ന് യാഥാർത്ഥ്യം Kerala ത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കി തുടങ്ങിയ കാലാവസ്ഥയാണ് ഇന്ന് Kerala ത്തിലുള്ളത്. നമ്മൾ നോക്കൂ, അന്ന് വരെ പറഞ്ഞിരുന്നത് Kerala ഏറ്റവും ശക്തമായിട്ടുള്ള, Kerala ത്തിലെ ഏറ്റവും വലിയ Kerala ആരോഗ്യരംഗത്ത് വളരെ വലിയ ഉന്നതികളിലേക്ക് എത്തിയിരിക്കുന്നു. Kerala ത്തിലെ ആശുപത്രികൾ കണ്ടു കഴിഞ്ഞാൽ ലോകത്ത് മറ്റൊരു സ്ഥലത്തും കാണാൻ പറ്റാത്തതിനേക്കാൾ വലിയ ഇൻഫ്രാസ്ട്രക്ചറുള്ള സ്ഥലങ്ങളായി Kerala ത്തിലെ മെഡിക്കൽ കോളേജുകൾ മാറി എന്ന് പറഞ്ഞിടത്ത് നിന്ന് Kerala ത്തിൽ അത്തരത്തിലുള്ളൊരു മെഡിക്കൽ കോളേജിൽ, Kerala ത്തിൽ കോട്ടയത്തൊരു മെഡിക്കൽ കോളേജിൽ ഇത്തരത്തിലൊരു അപകടം സംഭവിക്കേണ്ടി വന്നു. Kerala ത്തിലെ യഥാർത്ഥ ആരോഗ്യരംഗത്തെ പരിതാപകരമായ അവസ്ഥ Kerala ത്തിന്റെ മുന്നിൽ ചർച്ച ചെയ്യപ്പെടാൻ എന്നുള്ള സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ചർച്ച ആരംഭിക്കേണ്ടത്. കാരണം ഇവിടെ എല്ലാം ഒരു PR തന്നെ. നേരത്തെ താങ്കളുടെ ഇൻട്രൊഡക്ഷനിൽ തന്നെ താങ്കൾ പറഞ്ഞതുപോലെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളെ വെല്ലുന്ന സൗകര്യങ്ങളുള്ള പൊതുവിദ്യാഭ്യാസ കേന്ദ്രങ്ങളുണ്ട് എന്നവർ പറയുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, പഞ്ചനക്ഷത്ര കേന്ദ്രങ്ങളെ അല്ലെ പഞ്ചനക്ഷത്ര സൗകര്യങ്ങളുള്ള വിദ്യാഭ്യാസ കേന്ദ്രങ്ങളുണ്ടെങ്കിൽ എന്തിനാണ് Kerala ത്തിലെ പ്രധാനപ്പെട്ട മന്ത്രിമാരുടെയൊക്കെ മക്കൾ മറ്റ് സ്കൂളുകളിലേക്ക്, പ്രൈവറ്റ് സ്കൂളുകളിലേക്ക് പഠിക്കാൻ വേണ്ടി പോകുന്നത്? അത്തരത്തിൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകളെ വെല്ലുന്ന സൗകര്യങ്ങൾ Kerala ത്തിലെ പൊതുവിദ്യാഭ്യാസ സംവിധാനത്തിനകത്തുണ്ടെങ്കിൽ അത്തരത്തിൽ പൊതുവിദ്യാഭ്യാസ രംഗം അത്രയ്ക്ക് കേളികൊട്ടുള്ള ഒരു സംഭവമാണെങ്കിൽ എന്തിനാണ് Kerala ത്തിലെ പ്രധാനപ്പെട്ട മന്ത്രിമാരുടെ മക്കൾ പഠിക്കുന്നത് എന്നുള്ളത് മാത്രമല്ല, Kerala ത്തിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ മക്കൾ പോലും ഈ പറയുന്ന പൊതുവിദ്യാഭ്യാസ രംഗത്തേക്ക് വരാതെ, അല്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസത്തിന്റെ സംവിധാനത്തിനകത്ത് വരാതെ അവരെന്തിനാണ് പ്രൈവറ്റ് സ്കൂളുകളിലേക്ക് പോകുന്നത് എന്ന് വിശദീകരിക്കാൻ Kerala ത്തിലെ സർക്കാരിന് സാധിക്കുമോ? അപ്പോൾ Kerala ത്തിലെ സർക്കാർ ഒരു PR ഇമേജ് ബിൽഡിങ്ങിൽ മാത്രം ശ്രദ്ധ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അത്തരത്തിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു PR ഇമേജ് ബിൽഡ് ചെയ്തുകൊണ്ട് Kerala ത്തിലെ സാധാരണക്കാരെ പറ്റിക്കാൻ സാധിക്കും എന്ന് Kerala ത്തിലെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെക്കുകയാണ് Kerala ത്തിലെ പിണറായി വിജയൻ സർക്കാർ. ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നിൽ Kerala ത്തിനകത്ത് ഒരു വിദ്യാർത്ഥി സംഘടനയുടെ നേതാവ്, ഞാൻ അദ്ദേഹത്തിന്റെ പേര് പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും പേര് പരാമർശിക്കണം എന്ന് ഞാൻ ഇപ്പോൾ ഈ അവസരത്തിൽ ഉദ്ദേശിക്കുന്നു. കാരണം ആ വിദ്യാർത്ഥി സംഘടനയുടെ നേതാവ് ഞാൻ ഉൾപ്പെടെ ഇരുന്ന ചില ചർച്ചകളിൽ വന്നിരുന്ന് കരഞ്ഞ കരച്ചിൽ ഞാൻ ഇന്ന് ഓർക്കുകയാണ്. ആ കള്ളക്കണ്ണീർ SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ശിവപ്രസാദ് അന്ന് വിദ്യാർത്ഥി സമൂഹത്തിന് വേണ്ടിയിട്ട് ഒരാഴ്ചയ്ക്ക് മുൻപേ ഒഴുക്കിയ കണ്ണീരിൽ ഏതെങ്കിലും തരത്തിലുള്ള വാസ്തവമുണ്ടെങ്കിൽ, അർത്ഥമുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത് ഇന്ന് AKG സെന്ററിനകത്ത് ഏത് മാളത്തിലാണോ ശിവപ്രസാദ് ഒളിച്ചിരിക്കുന്നത് ആ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങി വന്നിട്ട് Kerala ത്തിലെ വിദ്യാഭ്യാസ രംഗം തകർച്ചയുടെ വക്കിലാണ്, അത് മാറ്റേണ്ടത് അനിവാര്യമാണ് എന്ന് വിദ്യാർത്ഥികൾക്ക് വേണ്ടി, വിദ്യാർത്ഥി സമൂഹത്തിന് വേണ്ടി പറയാനുള്ള തന്റെ ഇടം താങ്കൾക്കുണ്ടോ എന്ന് ചോദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അങ്ങനെ ഈ സമൂഹത്തെ, വിദ്യാർത്ഥി സമൂഹത്തെ പറ്റിക്കാൻ വേണ്ടിയിട്ടൊരു വിദ്യാർത്ഥി സംഘടന Kerala ത്തിനകത്ത് പിറവി കൊണ്ടിട്ടുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥി സംഘടനയുടെ പേര് SFI എന്നാണ്. ഇന്ന് നമ്മൾ ഈ ചർച്ച നടത്തുമ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിച്ച ഏക വിദ്യാർത്ഥി സംഘടനയായി ABVP മാറുമ്പോൾ ഈ Kerala ത്തിനകത്ത് നടക്കുന്ന സാഹചര്യങ്ങൾ എന്താണ്? ഞാൻ വളരെ ലൈറ്റായിട്ട് ഞാൻ പറയാം. തേവലക്കര എന്ന് പറയുന്ന ഒരു കൊല്ലം ജില്ലയിലെ ഒരു ഗ്രാമത്തിൽ, അവിടെ ഈ പറയുന്ന വിളന്തറ എന്ന് പറയുന്ന പ്രദേശത്ത് നിങ്ങൾ ആ വീട്ടിലേക്ക് പോകണം. ആ മിഥു എന്ന് പറയുന്ന ആ കുട്ടിയുടെ 8B പഠിക്കുന്ന മിഥു എന്ന് പറയുന്ന ആ കുട്ടിയുടെ വീട്ടിലേക്ക് നമ്മളൊന്ന് പോയി കഴിഞ്ഞാൽ LDF കാലാകാലങ്ങളായി ഭരിക്കുന്ന ഒരു നിയമസഭാ മണ്ഡലം, UDFന്റെ ഏറ്റവും വർഷങ്ങളായി UDF ഭരിക്കുന്ന ഒരു പഞ്ചായത്ത്, അത്തരത്തിലുള്ളൊരു പഞ്ചായത്തിൽ, അത്തരത്തിലുള്ള ഒരു നിയമസഭാ മണ്ഡലത്തിൽ ആ കുട്ടിയുടെ വീട്ടിനകത്തേക്ക് കയറി ചെല്ലുന്ന ആളുകളുടെ കണ്ണു നനയിക്കുന്ന രീതിയിലാണ് ആ വീട് ഇന്നും സ്ഥിതി ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ Kerala ത്തിനകത്ത് LDFും UDFും കഴിഞ്ഞ പതിറ്റാണ്ടുകളിൽ നടത്തിയ വികസനം എന്താണ് എന്ന ചോദ്യത്തിന്റെ മകുടമായ ഉദാഹരണം, അല്ലെങ്കിൽ ആ പൊയ്വാക്കുകൾ എന്താണ് LDFും UDFും നടത്തിയിട്ടുള്ള വികസനം എന്ന് പറഞ്ഞ് ഇന്ന് ഈ Kerala ത്തിനകത്ത് അവർ കാണിക്കുന്ന മേനികൾക്കെല്ലാം ഒരു അപമാനമായിട്ടാണ് ആ കുട്ടിയുടെ വീട് നിൽക്കുന്നത്.
വ്യക്തമാണ്. ശരി,
അങ്ങനെ ഒരു കുട്ടിയുടെ വീട്ടിൽ മേശിരിപ്പണി ചെയ്ത് രാവിലെ മകനെ വിളന്തറയിലെ വീട്ടിൽ നിന്ന് കൈപിടിച്ച് കൊണ്ടുവന്ന് 8ാം ക്ലാസ്സുകാരനായ മകനെ കൊണ്ടുവന്ന് ആ സ്കൂളിലേക്ക് വിട്ടിട്ട് തിരിച്ച് ജോലിക്ക് പോയ ആ അച്ഛൻ തിരിച്ചു വരുന്നത് ആ മകന്റെ ചേതനയേറ്റ ശരീരം കാണാൻ വേണ്ടിയിട്ടാണ്, മോർച്ചറിയിലാണ്. അതാണോ Kerala ത്തിനകത്ത് നമ്പർ 1 വിദ്യാഭ്യാസ രംഗം എന്ന് Kerala ത്തിലെ CPM അതുപോലെ ഇടതുപക്ഷവും പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഇടതുപക്ഷത്തിനും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിക്ക് മാറാൻ സാധിക്കും.
വ്യക്തമാണ്.
ഞാൻ ഒരു പോയിന്റ് കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ അടുത്ത ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കുറച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. പക്ഷെ നമ്മളൊന്ന് ആലോചിക്കേണ്ടത്, നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനം അനുസരിച്ചിട്ട് Kerala ത്തിനകത്ത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും, അതായത് അതിൻ്റെ പഠനോത്സവമൊക്കെ നടക്കുന്നതിന് മുൻപ് തന്നെ Kerala ത്തിനകത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കകത്തുള്ള ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ AEO അല്ലെങ്കിൽ അതിൽ മുകളിലോട്ടുള്ള ഉദ്യോഗസ്ഥന്മാരോ വന്നിട്ട് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കണം.
തീർച്ചയായും അതിലേക്ക് വ്യക്തമാണ്.
ഞാൻ പറയുന്നത് കഴിഞ്ഞ 15 വർഷമായി, അതിലേറെ വർഷമായി ഈ തരത്തിൽ ഇത്തരത്തിൽ അപകടത്തിലുള്ള ഈ ലൈൻ അതിലൂടെ പോകുന്നത് കണ്ടിട്ടും എന്തുകൊണ്ടാണ് Kerala ത്തിലെ ഉദ്യോഗസ്ഥന്മാർ, Kerala ത്തിലെ പഞ്ചായത്ത്, ആ പഞ്ചായത്ത് ഭരിക്കുന്ന UDFന്റെ ആയാലും അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളായാലും എന്തുകൊണ്ട് അതിൽ ഒരു അലംഭാവം കാണിച്ചു എന്ന് ഞാൻ കൃത്യമായി പറയാം.
തീർച്ചയായും അതിലേക്ക് വരാം. തീർച്ചയായും നന്ദു, അതിലേക്ക് വരാം. അതിലേക്കും ശ്രീ രാജേഷ് ചിറപ്പാട്,
Kerala ത്തിലെ ഇടതുപക്ഷവും Kerala ത്തിലെ വലതുപക്ഷവും ചേർന്നാണ് Mithu എന്ന് പറയുന്ന ആ കുഞ്ഞിനെ കൊന്നത് എന്ന് Kerala ത്തിലെ പൊതുസമൂഹത്തിന് കൃത്യമായും വ്യക്തമായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ സാഹചര്യത്തിലെ അവസ്ഥ.
ശ്രീ